നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Manjeri നഗരസഭാ പരിധിയിൽ ലഹരി ഉപയോഗം തടയുന്നതിന് വാർഡുതലങ്ങളിൽ ജാഗ്രതാ സമിതി രൂപീകരിക്കാൻ തീരുമാനം. നഗരസഭയുടെ നേതൃത്വത്തിൽ പോലീസ്, എക്സൈസ്, മെഡിക്കൽ കോളേജ് എന്നിവരെ ഉൾപ്പെടുത്തി കൗൺസിൽ ഹാളിൽ ചേർന്ന ലഹരി വിരുദ്ധ യോഗത്തിലാണ് തീരുമാനമായത്. ക്യാമ്പസുകളിൽ ബോധവൽക്കരണ ബോർഡ് സ്ഥാപിക്കും. കൂടാതെ പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ ഫോൺ നമ്പറും യോദ്ധാവ് ആപ്ലിക്കേഷനിൽ പരാതി നൽകാനുള്ള നമ്പറും പ്രദർശിപ്പിക്കും. ലഹരി ഉപയോഗം, വിൽപ്പന സംബന്ധിച്ച് വിവരം നൽകുന്നവർക്ക് പാരിതോഷികം നൽകുമെന്ന് Manjeri SHO doctor M Nandagopan പറഞ്ഞു. ലഹരി പിടിക്കപ്പെടുന്ന സ്ഥാപനങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കും. ലഹരി ഉപയോഗം തടയാൻ വിവിധ സ്ഥലങ്ങളിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കും. സ്കൂളുകളിലെ പരീക്ഷയ്ക്ക് ശേഷമുള്ള വിദ്യാർത്ഥികളുടെ ആഘോഷങ്ങൾ കർശനമായി നിയന്ത്രിക്കും. ഇതിനായി ബസ് സ്റ്റാൻഡ്, വിദ്യാലയ പരിസരങ്ങൾ എന്നിവിടങ്ങളിൽ പോലീസ് പ്രത്യേക നിരീക്ഷണം നടത്തും. കഴിഞ്ഞ 3 മാസത്തിനിടെ 50 കിലോ കഞ്ചാവ്, 300 ഗ്രാം MDMA എന്നിവ മഞ്ചേരിയിൽ നിന്നും പിടികൂടിയതായി എക്സൈസ് ഉദ്യോഗസ്ഥർ യോഗത്തിൽ പറഞ്ഞു. ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി പോലീസ് 45 കേസുകൾ രജിസ്റ്റർ ചെയ്തു. ലഹരിക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും നഗരസഭയുടെ ഭാഗത്തുനിന്ന് എല്ലാവിധ പിന്തുണയും ഉണ്ടാകുമെന്നും ജനപ്രതിനിധികൾ യോഗത്തിൽ അറിയിച്ചു. ലഹരിയില്ലാ മഞ്ചേരി ക്യാമ്പയിന്റെ ലോഗോ ചെയർപേഴ്സൺ VM Subaida SHO doctor M Nandagopan നൽകി പ്രകാശനം ചെയ്തു. ലഹരി വിരുദ്ധ പ്രതിജ്ഞയും ചൊല്ലി. വൈസ് ചെയർമാൻ VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ റഹീം പുതുക്കൊള്ളി, യാഷിക് മേച്ചേരി, NK Khairunnisa, കൗൺസിലർമാരായ advocate Beena Joseph, Hussain Mecheri, TM Nasar, Marunnan Sajid Babu, AV Sulaiman, P Sunitha, Abdul Azeez, excise inspector E Jineesh, assistant excise inspector M Vijayan, medical college psychiatry consultant doctor Abdul Razak, psychiatry counsellor N Shafeeq, PRO Ali Bappu എന്നിവർ സംസാരിച്ചു. News bureau, Manjeri.